അപ്പോൾ മൂന്നെണ്ണായില്ലേ? ഏ ആ ആ ഇതേ പോണു കണ്ട.
ആ, അത് പോയി കഴിഞ്ഞു.
ആ
തൈക്കൾ പറിച്ച് വയ്ക്കുന്നതാണ് ഞാൻ.
പറിച്ച് വയ്ക്കാം നമുക്ക് എന്തിട്ടില്ലെങ്കിലും.
ഞാനവിടെ മണ്ണിൽ കുഴിച്ചിട്ടാണ്. ഇപ്പോൾ 2-3 ഇളപ്പ് പൊട്ടി.
വേറെ ചട്ടിലേക്ക് ആക്കാന്നേ. ഇരിക്കട്ടെ അല്ലേ? ഇരിക്കട്ടെ അല്ലേ? വെള്ളം പോട്ടെ. നീ വരുന്നു മുമ്പ് ഒരെണ്ണം മതിയില്ലേ ജയശ്രീയ? നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്നിപ്പോൾ ഉച്ച തിരിഞ്ഞു. ഉച്ച തിരിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് എണ്ണ കാച്ചിയാലോ എന്ന് വിചാരിക്കണം. ഞാൻ എണ്ണ തലേ തേക്കണ എണ്ണ കഴിഞ്ഞു. എണ്ണയല്ല, വെളിച്ചെണ്ണയാണ് തേക്കണ കേട്ടോ. അത് കഴിഞ്ഞു കാച്ചിയത്. അപ്പോൾ കുറച്ച് കാച്ചാന്ന് വിചാരിച്ചു. എല്ലാ സാധനവും നമുക്കിവിടെ ലഭ്യമാണ്. നോക്കൂ, ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. കഞ്ഞുണ്ണി എന്ന് പറയും. കഞ്ഞുണ്ണി, കയ്യന്യം എന്നൊക്കെ പറയും ഇതിന്. സംസ്കൃതത്തിലെ ഭൃംഗ എന്നാ പറയുക. ഭൃംഗ, കയ്യന്യം, കഞ്ഞുണ്ണി. ഇത് തലമുടി ഉണ്ടാവാൻ ഏറ്റവും നല്ല സാധനമാണ്. നമ്മുടെ ദശപുഷ്പത്തിലത്തെ ഒന്നാണ് കേട്ടോ. ദശപുഷ്പങ്ങളുണ്ടല്ലോ, അതിലത്തെ ഒന്നാണ് കഞ്ഞുണ്ണി അഥവാ കയ്യന്യം അഥവാ ഭൃംഗ. അപ്പൊ കഞ്ഞുണ്ണിയാദി എണ്ണ എന്ന് കേട്ടിട്ടില്ലേ? കഞ്ഞുണ്ണി ആദിയായ വസ്തുക്കൾ ഇട്ടിട്ടുണ്ടാക്കുന്ന എണ്ണയാണ് കഞ്ഞുണ്ണിയാദി എണ്ണ. അപ്പൊ നമുക്ക് കഞ്ഞുണ്ണി കിട്ടി. തലമുടി ധാരാളം ഉണ്ടാവും അത്രേ ഇതിട്ട് മുറുക്കി തേച്ചാൽ. പിന്നെ നമ്മളിത് തുളസിയാണ്. തുളസി നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെയുണ്ട്. ഇതിൻ്റെ ഇല മാത്രം ഞാൻ എടുക്കും, കതിരെടുക്കില്ല, ഇല മാത്രം എടുക്കും. ഇത് നല്ലതാണ്, നീരുവീഴ്ച വരാണ്ടിരിക്കാനുള്ള ഏറ്റവും നല്ല സാധനമാണ് തുളസി. ഇത് കഫക്കെട്ടുണ്ടായാലും പനി ഉണ്ടായാലും എല്ലാത്തിനും നല്ലതാണ്. അതുപോലെ ചൊറിച്ചിൽ തുടങ്ങിയിട്ടുള്ള അതിനൊക്കെ നശിപ്പിക്കുന്ന എല്ലാത്തിനും നല്ല സാധനമാണ് ഈ തുളസി. അപ്പോൾ തുളസി നമ്മൾ കുറച്ച് കൊണ്ടുവച്ചു. ഇതിൻ്റെ ഇല മാത്രം നമുക്ക് എടുക്കാം, പൂവ് കളയാം. പിന്നെ മറ്റൊന്നാണ് ഇതാണ് മൈലാഞ്ചി, ഹെന്ന എന്ന് പറയും. എല്ലാവരും തലമുടി കറുപ്പിക്കാനൊക്കെ ഹെന്ന തേക്കാന്ന് പറയില്ലേ? ആ ഹെന്ന തന്നെയാണ് ഇത്. ഉണക്കി പൊടിക്കുമ്പോഴാണ് ഹെന്നയുടെ പൊടി കിട്ടണത്. അപ്പോൾ ഇത് നമുക്ക് പച്ചയ്ക്ക്, അതായത് യാതൊരു എന്തെങ്കിലും ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും ഉണങ്ങിക്കഴിഞ്ഞാൽ, ഗുണങ്ങൾ ഒട്ടും നഷ്ടപ്പെടാതെ നമുക്ക് പുത്തൻ മൈലാഞ്ചിയാണ്, പുത്തൻ ഹെന്നയാണ്. ഇതിൻ്റെ ഇലയും നമുക്ക് എടുക്കാം. പിന്നെ കറിവേപ്പില. കറിവേപ്പില എന്ന് പറഞ്ഞാൽ തലമുടിക്ക് നല്ല കറുപ്പ് നിറം ഉണ്ടാവും അത്രേ കറിവേപ്പില കൊണ്ട് ഇട്ടാലിതിൽ. നല്ല വാസനയുണ്ടാവും എണ്ണയ്ക്ക്. അതുപോലെ നല്ല കറുപ്പ് നിറം കിട്ടാൻ നല്ലതാണ് കറിവേപ്പില. കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. പിന്നെ ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവല്ല, ചെമ്പരത്തിയുടെ മുട്ടാണ്. അതൊരു 5 എണ്ണം ഉണ്ട് കേട്ടോ. 5 മുട്ടാണ്, നാളെ വിരിയുന്ന മുട്ടാണ് കേട്ടോ ഇത്. ഇത് നല്ലതാണ്. നമ്മൾ ചെമ്പരത്തി താളിയൊക്കെ തേക്കും, തലമുടി വലുതാവാനുള്ള എണ്ണ തേച്ച് കഴിഞ്ഞാൽ താളി തേക്കാനൊക്കെ ചെമ്പരത്തി താളി, ചെമ്പരത്തിയുടെ ഇല കൊണ്ട് താളി തേക്കാം, ചെമ്പരത്തിയുടെ പൂ കൊണ്ട് താളി തേക്കാം, ചെമ്പരത്തിയുടെ പൂ മുറുക്കിയിട്ട് വെളിച്ചെണ്ണ തേക്കും ഒറ്റയ്ക്കിട്ടായാലും. അപ്പം നമുക്കിതും കൂടി ചേർത്ത തലമുടിക്ക് നല്ല കറുപ്പ് കിട്ടും. പിന്നെ ഉള്ളി. ഉള്ളി തലമുടി വലുതാവാനായിട്ട് ഉള്ളിയുടെ ഈ നീര് വളരെ നല്ലതാണത്രേ. അപ്പം നമുക്കിത് നന്നായിട്ട് ചതച്ചിട്ട് ഇട്ടിട്ട് അതിലിട്ട് കാച്ചിയാൽ തലമുടി ഉണ്ടാവും ചെയ്യും, മാത്രമല്ല നല്ല വാസന ഉണ്ടാവും കേട്ടോ ഉള്ളിയിട്ട് മുറുക്കിയാൽ. പിന്നെ ദാ കറ്റാർ വാഴ. കറ്റാർ വാഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്തുള്ളതാണ്. കഴിഞ്ഞ വർഷം പരിസ്ഥിതി ദിനത്തിന് രുക്മിണിയേച്ചി കൊണ്ട് കുഴിച്ചിട്ടതാണ്. അപ്പം ഈ കറ്റാർ വാഴ ഉണ്ടല്ലോ, ഇത് പൊട്ടിച്ചിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അതിന് മഞ്ഞ കളറുള്ള ഒരു നീര് വരും. ആ നീരൊക്കെ പോയി കഴിഞ്ഞു കേട്ടോ. ഞാൻ കുറച്ച് നേരമായി അത് മുറിച്ച് വെച്ചിട്ട് നീരെല്ലാം പോയി കഴിഞ്ഞു. ഈ രണ്ട് ഇവിടുത്തെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് മുള്ള് പോലുള്ളത്, അത് കളയുക. ഇപ്പോൾ ഒരു ജെല്ലാണ് വരുന്നത്, മഞ്ഞ കളറ് കഴിഞ്ഞു കേട്ടോ. അതാ ഇതിൻ്റെ ഉള്ളിൽ നിറയെ ജെല്ലാണ്. കറ്റാർവാഴ ഇട്ട് തേച്ചാൽ ധാരാളം മുടി ഉണ്ടാവുന്നതാണ്. വിറ്റാമിൻ ഇ ധാരാളമുള്ള സാധനമാണ് കറ്റാർവാഴ. സൗന്ദര്യ സംവർദ്ധകമാണ്. ഇതന്നെയാണല്ലോ എന്താ പറയുക ഇംഗ്ലീഷിൽ പറയുക കറ്റാർവാഴയ്ക്ക്? അലോവേര. അലോവേര എന്ന് പറഞ്ഞ സാധനം കാശ് കൊടുത്തിട്ടല്ലേ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന്. ആ ഇത് കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ ജെല്ലാണ്. അലോവേര ജെല്ല് ഉണ്ടാക്കാൻ ഉപയോഗിക്കുക. ഇത് മുറിക്കൊന്നും വേണ്ട, നമുക്കിത് അങ്ങനെ തന്നെ ഒന്ന് ചതക്കാൻ ഇട്ടിട്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിറയെ ജെല്ലുണ്ട്. ഇത്
ഇതൊക്കെ പോവാൻ.
തലമുടിയിലത്തെ താരനൊക്കെ പോവാൻ നല്ലതാണ്. വിറ്റാമിൻ ഇ ശരിക്കും നല്ലതാണ് സ്കിന്നിന്. ഇത് തലമുടിയുടെ ഈ തലയോട്ടിനൊക്കെ നല്ല സാധനമാണ് കറ്റാർവാഴ. അപ്പം 7 കൂട്ടം സാധനമാണ്. ഏതൊക്കെയാണ്? മൈലാഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ കഞ്ഞുണ്ണി, ചെമ്പരത്തി മൊട്ട്, തുളസി, കറ്റാർവാഴ, ഉള്ളി, ചെറിയ ഉള്ളി.
കറിവേപ്പില, കഞ്ഞുണ്ണി, ചെമ്പരത്തി, തുളസി, കറ്റാർവാഴ, ചെറുപച്ചമുളക്.
ഇനി വേണമെങ്കിൽ നീലമരിയൊക്കെ വേണമെങ്കിൽ കേട്ടോ. അന്ന് എൻ്റെ കയ്യിൽ ഇല്ല, കിട്ടാനില്ല. നീലമരി ഇട്ടാൽ ഇതിൻ്റെ പേര് നീലി ഭൃംഗാദി എന്ന് പേര് വരും. നീലമരിയുടെ അതിന് ഇംഗ്ലീഷ് സംസ്കൃതത്തിൽ പറയും നീലി എന്ന് പറയും. ഭൃംഗ എന്ന് വെച്ചാൽ കഞ്ഞുണ്ണിയാണ്. അപ്പം നീലി ഭൃംഗ ആദി എന്ന് പറയാം. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഒതുക്കാം ഇങ്ങനെ, അതായത് മിക്സിയിലിട്ട് ഒറ്റ ഒതുക്കൽ ഒതുക്കാം. ഇതാ എല്ലാം. എന്നിട്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണ തേച്ചിട്ട് ഇഷ്ടം പോലെ തലമുടി ഉണ്ടാവും. പിന്നെ നിങ്ങൾ കാൽസ്യത്തിൻ്റെ ഗുളിക ഇടയ്ക്കൊക്കെ മേടിച്ച് കഴിക്കുക. കുട്ടികൾക്കായാലും പല്ലുകളുടെയും എല്ലുകളുടെയും തലമുടിയുടെയൊക്കെ വളർച്ചയ്ക്ക് കാൽസ്യം അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ പ്രായമാവുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് കാൽസ്യം കുറയും. അപ്പം നമ്മൾ കാൽസ്യത്തിൻ്റെ ഗുളിക ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് കഴിക്കണം, നല്ലതാണ്. അതുപോലെ തന്നെ കാൽസ്യം ചിലപ്പോൾ എല്ലാവർക്കും പിടിക്കില്ല. ഗുളിക കഴിച്ചാലും കാൽസ്യം എടുക്കില്ല, കാൽസ്യത്തിനെ അബ്സോർബ് ചെയ്യില്ല ശരീരം ചില ആൾക്കാർക്ക് പ്രായമാകുമ്പോഴേ. അപ്പോൾ വിറ്റാമിൻ ഡി കൂടി കഴിക്കണം. അത് ഗുളികയുണ്ട് വിറ്റാമിൻ ഡിയുടെ, അല്ലെങ്കിൽ വിറ്റാമിൻ ഡിയുടെ പൊടിയുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് മതി കേട്ടോ. അപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിക്കും. ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും ബ്ലഡിൽ വിറ്റാമിൻ ഡി കുറവുണ്ടെങ്കിൽ കാലുവേദന, കൈവേദന, മേലുവേദന ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കാൽസ്യം ഗുളിക എഴുതിയാൽ മാത്രം പോരാ, ചിലപ്പോൾ വിറ്റാമിൻ ഡി കുറവാണെങ്കിൽ വിറ്റാമിൻ ഡി ഇടയ്ക്ക് കഴിക്കേണ്ടി വരും. ദിവസം കഴിക്കാൻ പാടില്ല, അതിന് കണക്കുണ്ട്. 15 ദിവസം കൂടുമ്പോൾ ഒരു ഗുളിക അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും അത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ കഴിക്കാറുണ്ട്, കാരണം എനിക്ക് കാലുവേദന ഇതൊക്കെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കാൽസ്യം ഗുളിക കഴിക്കൂ, മാത്രമല്ല വിറ്റാമിൻ ഡി ഇടയ്ക്ക് കഴിക്കണം. ഇതെല്ലാം കൂടി ഇതിലിട്ടു കേട്ടോ. ഒന്ന് ഒതുക്കാൻ പോവാ, എല്ലാം ഇട്ടു ഇതിനുള്ളിൽ കേട്ടോ. അമ്പോ ഒറ്റ ഒതുക്കാൻ പോവാ. ഇത് ഒതുങ്ങുമോ ജയശ്രീ?
ഒതുങ്ങും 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 ഒതുങ്ങും.
ഇതൊക്കെ ചെറുതാക്കണോ?
വേണ്ട.
ഒതുക്കിക്കോളോ. കഴിഞ്ഞ കൊല്ലം ഒരു കുപ്പി ഞാൻ ഉണ്ടാക്കിയതാ, ഓർമ്മയില്ലേ? അത് കഴിഞ്ഞു. ദാ ബെസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് ജയശ്രീ. ഇനി നമുക്ക് എണ്ണ എന്ന് വെച്ചാൽ ഞാൻ വെളിച്ചെണ്ണയാണ് തേക്കണത് കേട്ടോ, എണ്ണയല്ല. എണ്ണ വേണമെങ്കിൽ എണ്ണ തേക്കണവർക്ക് എണ്ണ എടുക്കാം, നല്ലെണ്ണ, അതായത് എള്ളെണ്ണ എടുക്കാം. നമുക്ക് തീ കത്തിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം.
അളന്നില്ല, കുഴപ്പമില്ല അല്ലേ? അളന്നൊന്നുമില്ല എന്ന് പറയണേ. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചു. ഇനി ഇതിലേക്ക് ഇതിടാം, അരച്ചത് ഇടട്ടെ. ഇത് കലക്കാട്ടോ, നമുക്ക് നല്ല നിറമുണ്ടു അല്ലേ? ആ, ഞാൻ മുമ്പ് ഉണ്ടാക്കിയപ്പോൾ കറ്റാർവാഴ ഇട്ടിട്ടില്ല കേട്ടോ. എന്താ കാരണം വെച്ചാൽ കറ്റാർവാഴ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കറ്റാർവാഴയായത്. അലോവേര കാച്ചിയ വെളിച്ചെണ്ണ തേച്ചാൽ തലമുടി പുതിയതിങ്ങനെ മുളച്ച് മുളച്ച് വരും, ഇഷ്ടം പോലെ മുളച്ച് വരും കേട്ടോ. ഇപ്പം ശബ്ദം കേട്ടു തുടങ്ങി അല്ലേ? ശബ്ദം കേട്ടു തുടങ്ങി എന്ന് വെച്ചാൽ ഇതിലത്തെ വെള്ളം പൊട്ടണതാണ് കേട്ടോ. കാരണം നമുക്ക് ഇപ്പുറത്തെ ചെറിയ അടുപ്പിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശക്തിയിലുള്ള ചൂട് വേണ്ട, മീഡിയം ചൂട് മതി. നമുക്ക് ചെറിയ അടുപ്പിലേക്ക് മാറ്റാം. യെസ്, എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാര. ഇപ്പം നമ്മൾ അരച്ച് ചേർത്ത ഈ കുഴമ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതായത് നമ്മളെല്ലാ മരുന്നുകളും ഔഷധ ചെടികളൊക്കെ കൂടി അരച്ചപ്പോൾ കുഴമ്പ് പോലെ ഉണ്ടല്ലോ, അതിന് ഓരോ ഘട്ടങ്ങളുണ്ട്. നീ കുറച്ച് നേരം കഴിയുമ്പോൾ ചളി പാകം, അങ്ങനെ കുറേ പേരുണ്ട് ഇതിന്. ചളി പാകം, അരക്ക് പാകം, അതുപോലെ മണൽ പാകം, അങ്ങനെ പല പാകങ്ങളുണ്ട്. അതിൽ മണൽ പാകത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. അതിങ്ങനെ നോക്കുമ്പോൾ അറിയാം ഇപ്പം എന്ത് പാകമായി എന്ന്. ഇപ്പം ഒന്നും പാകമായിട്ടില്ല, ഇത് ഇഷ്ടം പോലെ തന്നെ ഉണ്ട്. തീ ഏറ്റവും കുറവിൽ മതി കേട്ടോ, അധികം തീ വേണ്ട. എന്നോടെ മുടിക്കെട്ടിൽ വാസനയായിരിക്കും നമ്മുടെ മുടിക്ക്.
കണ്ടാൽ മനസ്സിലാവും, ഇതിങ്ങനെ തിളയ്ക്കുമ്പോൾ ശീന്ന് ശബ്ദം കേൾക്കണമെങ്കിൽ മനസ്സിലാവാം ഇതിനുള്ളിൽ വെള്ളമുണ്ട്. വെള്ളം, അതായത് ഈ ചെടിയുടെ ഇലകളുടെയൊക്കെ വെള്ളം. ആയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ അരച്ച ആ കുഴമ്പിൻ്റെ തന്നെ ഒരു തോന്നലാണ്. ആ ഒരു കുഴമ്പിന്ന് വിട്ടു കേട്ടോ. വേറൊരു പാകമാണ്, ചളി പാകം എന്ന് പറയില്ല, ചളി. അത് നമുക്ക് അനുഭവപ്പെടുന്ന കാണിക്കുമ്പോൾ ഈ ചളി പിടിക്കണ പോലെ തോന്നും. നല്ല വാസനയുണ്ട്. അല്പം കൂടി മാറ്റം വന്നിട്ടുണ്ട്. ചളിയൊക്കെ മാറി. നല്ല പച്ച കളറ് വെളിച്ചെണ്ണയ്ക്ക് കണ്ടോ. അതാ ശീ ശബ്ദം കുറഞ്ഞിട്ടുണ്ട്, ബഹളം കുറഞ്ഞു ഇതിൻ്റെ. ആ വല്ലാണ്ട് തിളക്കലൊക്കെ നിന്നു. അങ്ങനെ എടുക്കുമ്പോൾ ഇതാ കുറച്ചും കൂടി മണലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. മണലായിട്ടില്ല, മണലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒന്നും കൂടി ആയിക്കോട്ടെ. ഇതാ ഇത് ശരിക്കും ഇതാ ശബ്ദം കേട്ടാ. ഞാൻ വിരൽ കുറച്ച് കയ്യിലെടുത്തു. ഇതിൻ്റെ കൊറ്റ എന്താ തിരുമുമ്പ് ശബ്ദം കേൾപ്പിച്ചു തരാം. ശബ്ദം കേൾക്കണില്ലേ? അപ്പം എന്തായി? മണൽ പാകമായി കേട്ടോ. പിന്നെ ഇത് തിളക്കലൊക്കെ നിന്നു. നമ്മളിതിൻ്റെ കൊറ്റനെടുക്കുമ്പോൾ അതാ ഓ നല്ല ചൂടാമേ. ഞാൻ തീ ഓഫാക്കി കേട്ടോ, സ്റ്റവ് ഓഫാക്കി. ഇതാ ശബ്ദം കേൾക്കണ്ടാവും അല്ലേ?
ഇനി ഇത് ഇതിലിരുന്നിട്ട് നമ്മളൊന്നും ചെയ്യണ്ട. തണുക്കുമ്പോൾ ചൂടാറുമ്പോൾ നമുക്ക് മാറ്റാം കേട്ടോ. അത് ശബ്ദമൊക്കെ നിന്നു കണ്ടോ, എന്ന് വെച്ചാൽ വെള്ളമൊക്കെ പൊട്ടിക്കഴിഞ്ഞു. അപ്പം എത്ര സമയമായി? 20 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ ഇത്രയും ചെയ്തത് കേട്ടോ. 20 മിനിറ്റ്. വെള്ളം നമ്മൾ ശരിക്കും വെള്ളം വറ്റാണ്ട് ഇത് ഓഫാക്കിയാലുണ്ടല്ലോ ആ എണ്ണയിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം നമ്മുടെ തലയിൽ വന്നാൽ നമുക്ക് ജലദോഷം വരും. ഇതൊന്നും കുഴപ്പമില്ല, എല്ലാം നല്ലത്. Super super super. വാങ്ങി വെക്കാം കേട്ടോ. ചൂടാറിയിട്ട് നമുക്ക് വിരിക്കട്ടെ. അപ്പം നമ്മുടെ എണ്ണ കാച്ചൽ കഴിഞ്ഞു കേട്ടോ. ഇനി ചൂടാറുമ്പോൾ നമുക്ക് ഒരു തുണിയിലേക്ക് അരിച്ച് എടുക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറോളം സമയം കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇത് വാങ്ങിയിട്ട്. അപ്പം ചൂടാറി കേട്ടോ, നന്നായിട്ട് ചൂടാറി നമുക്കിത് അരിച്ചിട്ട് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ തുണിയിലാണ് കേട്ടോ ഇത് അരിക്കണത്. ഒരു തുണി ഞാൻ ഈ ഗ്ലാസ്സിൽ വെച്ചിട്ട് അരിക്കാൻ പോവാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇതരിക്കുന്ന പാത്രത്തിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ല ഉണങ്ങിയ പാത്രമാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ പാത്രമാണ്. ഇത് ഒഴിക്കുന്ന സ്പൂണ് അതിലും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. കാരണം ഈ വെള്ളം ഈ എണ്ണയിലായാൽ നമുക്ക് തേക്കുമ്പോൾ നീരുവീഴ്ച വരാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാനാണ് വെള്ളം പാടില്ല എന്ന് പറഞ്ഞത്. നോക്കൂ, ഒഴിക്കണ എണ്ണ അടിയിലേക്ക് പോന്നു. ഈ അരപ്പുണ്ടല്ലോ, അരപ്പ് മാത്രം ഇതിൽ കിടക്കും. നിറഞ്ഞു കേട്ടോ. ഇത് ഈ കുപ്പിയിലേക്ക് ഒഴിച്ച് വയ്ക്കാം കേട്ടോ.
ഇത് വെളിച്ചെണ്ണ കുപ്പി തന്നെ. നമ്മൾ ഇത് വെളിച്ചെണ്ണ ഇരുന്നിരുന്ന കുപ്പിയാണ് ഞാൻ ഒഴിവാക്കിയിട്ട് ഇതിൽ ഒഴിക്കുകയാണ് കേട്ടോ. ഇതാ ഒരു ഗ്ലാസ് എന്ന് വെച്ചാൽ ഉരി അര നാഴി. അതിൻ്റെ കൊറ്റൻ നമുക്കിതിലിടാം. ഇതാ ഇത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഏകദേശം ഇത്ര തന്നെ നമ്മൾ ഒഴിച്ചേക്കണത് കൂടെ ലേശം കുറവുണ്ടാവുള്ളൂ, പറ്റിയിട്ടുണ്ടായിരിക്കാം. ഇതാ കുറച്ച് ഈ കൊറ്റനിൽ കുറച്ച് കാണും, അത് ചിലപ്പോൾ ഒലിച്ചൊലിച്ച് വരും. ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ നാളേക്ക് അടിയിലേക്ക് ഇങ്ങനെ ഒലിച്ചൊലിച്ച് വരും കുറച്ചും കൂടി. അപ്പം നമ്മളുടെ ശുദ്ധമായ കാച്ചിയ വെളിച്ചെണ്ണ, ഭൃംഗാദി വെളിച്ചെണ്ണ. ഇപ്പോൾ ഏകദേശം എനിക്ക് ഒരു 6 മാസത്തേക്കുള്ള വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ലൈക്ക് ചെയ്യൂ കേട്ടോ, ഉണ്ടാക്കി നോക്കൂ ഇഷ്ടമാണെങ്കിൽ.